ഹായ് ഗായ്സ്, മോണിക്ക രാവിലെ എന്നെ ഡാൻസ് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, മഴ ചതിച്ചു. മഴ ചതിച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്, എല്ലാം പോയി. എന്നാലും ഇന്ന് ഡാൻസ് വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിട്ട് നിന്ന് കുറച്ച് നേരം മഴയൊക്കെ മാറിയിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് പോയത്. പക്ഷേ കല്ല് വന്നില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുത്തത്. അവൾ വന്നിട്ട് പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് തരാം, ഞാൻ ഇനി സെറ്റ് ചെയ്ത് വരുമ്പോൾ ലേറ്റ് ആവും, ശരിയാവത്തില്ല. രണ്ടുപേർക്കും തിരിച്ച് റിട്ടേണിൽ ഓഫീസിൽ കയറണമായിരുന്നു. ലൊക്കേഷൻ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. നല്ല ഒഴിഞ്ഞ സ്ഥലവും നല്ല ഒരു ആംബിയൻസും ആയിരുന്നു. ആക്കുളം പാലത്തിൻ്റെ സൈഡിലാണ് കേട്ടോ പോയി എടുത്തത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് മോണിക്ക ഡാൻസ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഡാൻസ് എടുക്കണം. അപ്പോൾ അത് ഇപ്പം ട്രെൻഡിങ് ആയ മോണിക്ക തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പഠിച്ച് അതിന് വേണ്ടി വന്നത് ഏർലി മോർണിംഗ് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളുണ്ട്. എല്ലാ മോനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടാണ് വന്ന് വീഡിയോ എടുക്കുന്നത്. ഒരുപാട് നാളായിട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. പക്ഷേ വ്യൂസിനും കമൻസിനും എനിക്ക് കിട്ടിയ അപ്രീസിയേഷൻസൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു. ഒരുപാട് എനർജിയുള്ള അടിപൊളി വീഡിയോ ആണെന്ന് എല്ലാവരും പറഞ്ഞിട്ട് എന്തായാലും എല്ലാവർക്കും thanks ഉണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന്. പറയാതിരിക്കാൻ വയ്യ. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിലാണ് വീണ്ടും വീണ്ടും ചെയ്യണം എന്നൊരു തോന്നലുണ്ടാകുന്നത്. ഈ ലാസ്റ്റ് സ്റ്റെപ്പൊക്കെ എൻ്റെ ആയിരുന്നു കേട്ടോ. ഞാൻ നല്ല എൻജോയ് ചെയ്താണ് ചെയ്തത്. പക്ഷേ ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെ. പക്ഷേ എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ.